ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ടെറസിന് മുകളിൽ നമ്മൾ പന്തലിട്ട് കൃഷി ചെയ്തിട്ടുള്ള കുറച്ച് വിളകളാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു പീച്ചങ്ങയാണ്. പീച്ചങ്ങ നിറയെ കായ പിടിച്ചിട്ടുണ്ട്. നിറയെ വള്ളികളായിട്ട് പടർന്നു കയറിയിട്ടുള്ള ഒരു വെറൈറ്റി, നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇത് ഒരു പന്തലിട്ട് അതിന് മുകളിലേക്ക് പടർത്തി കൊടുത്തിട്ടുള്ളതാണ്. ഇത് കൂടാതെ നമ്മൾ കുറച്ച് മുളക് കൃഷി, അതേപോലെ കോവലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. പീച്ചങ്ങയിൽ ഇതേപോലെ കായ്കൾ പിടിക്കുന്നത് പെട്ടെന്ന് തന്നെ നമുക്കറിയാൻ പറ്റും. മഞ്ഞ പൂക്കളാണ് ഉണ്ടാവുക ഇതിൽ. തോരൻ വെക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പച്ചക്കറിയാണ്. വലിയ കെയറിങ്ങൊന്നും ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു വിള കൂടിയാണിത്. മറ്റ് കീടബാധകളൊന്നും പെട്ടെന്ന് ഏൽക്കാത്ത രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ വളർത്തിയിട്ടുള്ളത് ഗ്രോ ബാഗിലാണ്. ഗ്രോ ബാഗിൽ നമ്മൾ വളവും മണ്ണും നിറച്ച് അതിൽ വിത്തുകൾ വെച്ചിട്ട് മുളപ്പിച്ചെടുത്തതാണ്. കഴിഞ്ഞ വർഷം നമുക്കിതേപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വിത്ത് ഉണങ്ങിയ വിത്ത് ശേഖരിച്ച് വെച്ച് ഇപ്പം മഴ തുടങ്ങിയതിന് ശേഷം നമ്മൾ നട്ടു കൊടുത്തതാണ്. എല്ലാത്തിലും നിറയെ കായ്കൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പുറമെ നമ്മളിതിൽ മുന്തിരിവള്ളി പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു പന്തലിൽ തന്നെ നമ്മൾ മുന്തിരിവള്ളി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാകമായിട്ടുള്ള കായ്കൾ നമുക്ക് വിളവെടുക്കാം. അപ്പോൾ ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടോ മൂന്നോ എണ്ണം മതി നമുക്ക് ഒരു ദിവസത്തേക്കുള്ള തോരൻ വെക്കാൻ. വലുതാണെങ്കിൽ ഒന്ന് മതിയാവും. അപ്പോൾ ഈ ഒരെണ്ണം കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. ഇതും അത്യാവശ്യം മുപ്പത്തിയ കായാണ്. ഇതും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. കായ്കളൊക്കെ ഒന്നും കൂടി വലുപ്പം വെച്ച് കിട്ടണമെങ്കിൽ പ്ലാസ്റ്റിക് കവറിലിട്ട് ഒന്ന് പൊതിഞ്ഞ് കെട്ടി കൊടുത്താൽ മതി. വളരുന്ന സമയത്ത് ഒരു പ്ലാസ്റ്റിക് കവർ ഇതിന് മുകളിലിട്ട് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കായ്കൾ ഒന്നും കൂടി വലുപ്പം വയ്ക്കും. അതുകൂടെ നമ്മളെ കായ്ച്ചകളുടെ ആക്രമണമൊന്നും ഉണ്ടാവില്ല. മുളകിൻ്റെ വെറൈറ്റികളാണ് ഇത്. നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുള്ള ചെടികൾ തന്നെയാണ്. ഇനി കുറച്ച് കോവൽ നമുക്ക് വിളവെടുക്കാണ്ട് അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കോവലിൻ്റെ പന്തൽ. ഒക്കെ വിളവെടുക്കാനായിട്ടുള്ളതാണ്. നമ്മൾ കറക്റ്റ് സമയത്ത് വിളവെടുത്തില്ലെങ്കിൽ ഇതൊക്കെ മൂത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതായിപ്പോകും. അപ്പോൾ കോവലിൻ്റെ വിളവെടുപ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നോ നാലോ ദിവസം കൂടുമ്പോഴേ നമുക്ക് ഈ കായ്കൾ മൂപ്പത്തതനുസരിച്ച് പറിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു വെറൈറ്റിയിൽ നമുക്ക് അടുക്കടുക്കായിട്ട് ഇതേപോലെ നിറയെ കായ്കളുണ്ടാവും. അത്യാവശ്യം നല്ല വലുപ്പമായിരിക്കും കോവലിന്. ഇത് നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തുള്ള വള്ളി മുകളിൽ പന്തലിലേക്ക് കയറ്റിയതാണ്. അപ്പോൾ ഇതുകൂടി നമുക്ക് കുറച്ച് വിളവെടുക്കാനുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുറച്ച് പോട്ടുകളാണ്. പുതിയ വെറൈറ്റികൾ കുറച്ച് വാങ്ങി നമ്മൾ നട്ടു കൊടുത്തതാണ്. ടെറസിൻ്റെ മുകളിൽ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചാണ്. ഇനി മുകളിൽ നമുക്ക് ടയർ വെച്ച് കൊടുക്കാനുണ്ട്. ഇതേപോലത്തെ ടയർ സെറ്റ് ചെയ്ത് വെച്ചാണ്, ഇതുകൂടി വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.